Hi, creator media വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട കലാമണി ചേട്ടന്റെ വീട്ടിലേക്കുള്ള ഒരു യാത്രയെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, ഇതാണ് നമുക്കേവർക്കും ഇഷ്ടമുള്ള Kalabhavanmani ചേട്ടന്റെ വീട്. ഇവിടെ ആരും ഇപ്പോൾ താമസമില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്തോ ഒരു ഫീൽ തോന്നിയിരുന്നു.
സ്കൂളിൽ പോവാനായിട്ട് ഒരു ട്രൗസർ ഇട്ട് പോയി നിൽക്കുമ്പോ 5 ഉറുപ്പ്യ പുസ്തകം മേടിക്കാൻ വേണ്ടി, അത് മേടിക്കാൻ പോയിട്ട് എനിക്ക് തന്നില്ല അവര്. എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 മണിയാവുമ്പോ നിന്റെ അച്ഛന് ശമ്പളം തരും, പുറത്ത് മാറിക്കാൻ പറയും, കൂലി തരും, അതുകൊണ്ട് മാറി 5 മണിക്ക് വരാൻ പറയും.
കൂലി തരും.
പക്ഷെ ഞാൻ മണൽ വാരാൻ പോയിട്ടുണ്ട്, വിറക് കീറാൻ പോയിട്ടുണ്ട്, വഞ്ചി കുത്താൻ പോയിട്ടുണ്ട്. അന്ന് 15 പൈസയാ വഞ്ചി കുത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇവിടുന്ന് അങ്ങോട്ട് കുത്തിയിട്ട് തൊട്ട് പുഴയുടെ അപ്പുറത്തേക്ക് കടത്തുമ്പോ വഞ്ചി കുത്താൻ പോയിട്ടുണ്ട്, 15 പൈസ.
ഇനി ഞങ്ങൾ പോകുന്നത് മണിച്ചേട്ടന്റെ തറവാട് വീട്ടിലേക്കാണ്. തറവാട്ട് വീടിന്റെ തൊട്ടടുത്താണ് ചാലക്കുടി പുഴയും ഉള്ളത്.
കാപ്പി ആരും മേടിക്കണില്ല. എന്നിട്ട് ഞാൻ കാപ്പി അവിടെ വെച്ചിട്ട് എൻ്റെ ഭാര്യയുടെ വീടിന്റെ തൊട്ടപ്പുറത്താണ് ഈ വേലിപ്പുള്ളി അമ്പലം എന്ന് പറയുന്നത്. അവിടെ വെച്ചിട്ട് ഊണ് കഴിക്കാൻ പൈസ ഇല്ല. ഇത് കച്ചവടമായാലോ.
ഈ സ്ഥലങ്ങളെല്ലാം കണ്ടപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും വല്ലാത്തൊരു ഫീലാണ് അനുഭവപ്പെട്ടിരുന്നത്.
ഈ പറഞ്ഞ പോലെ മധുരമായ പ്രതികാരം എന്ന് പറയാൻ കാരണം വെച്ചാല് മണി പതിറ്റാണ്ടുകളോളം മണി ആ ഒരു വിഷമം മനസ്സിൽ കൊണ്ട് നടന്നു. അതിന്റെ ഒരു സാക്ഷാത്കാരമാണ് ഈ സ്ഥലം മേടിക്കണം എന്നുള്ളൊരു തോന്നൽ.
കലാഭവൻ മണിച്ചേട്ടൻ കളിച്ചു വളർന്ന വീടും പരിസരവും. ഇനി തറവാട് വീടിന്റെ തൊട്ടടുത്തന്നെ ചാലക്കുടി പുഴയും നമുക്ക് കാണാം.
അച്ഛന്റെ അമ്മയുടെയും പണിസ്ഥലമായിരുന്നു മണിയുടെ ആദ്യത്തെ വേദി. മണിയുടെ ഒരു സർഗസൃഷ്ടി, മണിയുടെ പാട്ട്, മണിയുടെ പ്രകടനങ്ങൾ അത് ആദ്യം തുടങ്ങിയത് ഇവര് ജോലി ചെയ്യുന്ന സ്ഥലത്തായിരുന്നു.
അതെ, ആ സ്ഥലമൊക്കെ ഞാൻ മേടിച്ചു, മുഴുവൻ മേടിച്ചു.
ഒരു വാശിയായിരുന്നു,
വാശിയല്ല, മധുരമായ പ്രതികാരം.
മധുരമായ പ്രതികാരം.
ഈ സ്ഥലത്താണ് മണിച്ചേട്ടൻ്റെ അച്ഛനും അമ്മയും ജോലിയെടുത്തിരുന്നത്. ഈ സ്ഥലം പാടി എന്ന പേരിൽ അറിയപ്പെടുന്നു.
മണിയുടെ മനസ്സിനെ വിടുന്നില്ല അത്.
ഒന്നുമില്ല സാറേ, വിഷമം എന്ന് പറഞ്ഞ സാധനം ഈ പച്ച വെള്ളം കുടിക്കാൻ പറ്റാണ്ട് ഗതി കെട്ടി മുട്ടി വന്ന ആളാ ഞാൻ. പിന്നെ ഞാൻ എന്തിനു വിഷമിക്കണം? ഒരു ഗതിയില്ലാതെ വന്ന ആളാ ഞാൻ.
എല്ലാ ദിവസവും മണിച്ചേട്ടനെ കാണാൻ നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. മണിച്ചേട്ടന് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സ്ഥലമായിരുന്നു പാടി.
അങ്ങനെ ഒരു നിമിത്തം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ Kalabhavanmani ഉരുത്തിരിയില്ലായിരുന്നു.
ഇല്ല, അതിനു മുമ്പ് എനിക്ക് എന്താ CISF central camp വരെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. എനിക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേപ്പുകാരന്റെ ഇതായിരുന്നു.
ചാലക്കുടി പുഴയോരത്ത് തന്നെയാണ് പാടിയും ഉള്ളത്. ഒഴിവു സമയങ്ങളിൽ കലാഭവൻ മണിച്ചേട്ടൻ ചെലവഴിച്ചിരുന്നത് ഇവിടെയാണ്. പിന്നെ ഞങ്ങൾ പോയിരുന്നത് മണിച്ചേട്ടൻ അച്ഛനും അമ്മയ്ക്കും വേണ്ടി പണി കഴിപ്പിച്ച സ്മാരകത്തിലേക്കായിരുന്നു. അവിടെ തന്നെ മണിച്ചേട്ടൻ്റെ പ്രതിമയും ഉണ്ട്. കാണുമ്പോൾ വല്ലാത്തൊരു ഫീൽ അനുഭവപ്പെട്ടിരുന്നു. ഇതാണ് മണിച്ചേട്ടൻ്റെ അച്ഛനും അമ്മയും.
സാറിനറിയോ,
ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന സമയം ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്ന വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി.
ഇത് ഒരു കാലത്ത് ഓടിച്ചിരുന്ന മണിച്ചേട്ടൻ്റെ ഒരു ഓട്ടോറിക്ഷയാണ്. മണിച്ചേട്ടൻ്റെ വീടിനോട് ചേർന്നാണ് മണിച്ചേട്ടനെ സംസ്കരിച്ചിരിക്കുന്നത്. എപ്പോഴും മണിച്ചേട്ടൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അത് മണിച്ചേട്ടനെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ മണിച്ചേട്ടനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.